നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ നന്ദൂട്ടൻ എന്റെ മോൻ തുടരുന്നു. കൊച്ച് സുഖമായിട്ടിരിക്കുന്നില്ലേ സാറേ? സന്താനവല്ലി ചോദിച്ചു. ആ, നന്ദൻ ശബ്ദിച്ചു. ആ പെൺകൊച്ചിന്റെ കാര്യം ഓർക്കുമ്പോൾ കഷ്ടമുണ്ട്. നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴും കഷ്ടം തന്നെ, സന്താനവല്ലി പരിതപിച്ചു. നിങ്ങൾ ഒരാളല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്? അല്ലെങ്കിൽ അവൾ അവന്റെ കൂടെ പോയി ജീവിച്ചേനെ, അവർക്ക് കുട്ടികളും ഉണ്ടായേനെ, വിശാഖൻ പറഞ്ഞു. സന്താനവല്ലി വിശാഖനെ ചുഴിഞ്ഞു നോക്കി. അവൾക്കത് രസിച്ചില്ല. അതിന് കൊച്ച് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? നരേന്ദ്രൻ സാറ് വാ തുറക്കാതെ ആ വിവരം പുറത്തു പോവില്ല. പിന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് പ്രയോജനമുണ്ടായിട്ട്. അന്യന്റെ കുഞ്ഞിനെ രഹസ്യമായി വളർത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും, മുഖത്തടിച്ചതുപോലെ സന്താനവല്ലി പറഞ്ഞു. വാ, നമുക്ക് പോകാം. വിശാഖൻ നന്ദന്റെ കയ്യിൽ പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാലോ സാറേ? സന്താനവല്ലി അർത്ഥം വെച്ച് ചിരിച്ചു. പിന്നെ? വിശാഖൻ ചോദിച്ചു. സാറ് ഇത്രയ്ക്ക് മണ്ടനാണോ? ആ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തിരയുന്നത് സാറിനെയാ. എനിക്കൊന്ന് വിളിച്ച് കാണിച്ചു കൊടുത്താൽ മതി. എന്റെ മുഖവും പത്രത്തിലും ചാനലിലും വരും. ഒരു നല്ല കാര്യം ചെയ്തു എന്ന പേരിൽ. സാറ് എനിക്കാരുമല്ല. വലിയൊരു കാര്യമാ ഞാൻ വേണ്ടെന്ന് വെക്കുന്നത്. നിങ്ങൾ എന്താ അർത്ഥമാക്കുന്നത്? നന്ദൻ ചോദിച്ചു. എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്. സാറിന്റെ കയ്യിലുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ താ. തരില്ലെങ്കിൽ ഒരു വിരോധവുമില്ല. ഞാൻ അവിടെ ചെന്നിരുന്നോളാം. മറയില്ലാതെ സന്താനവല്ലി തുറന്നു പറഞ്ഞു. ഇത് ബ്ലാക്ക് മെയിലാണ്, വിശാഖൻ പറഞ്ഞു. എടാ കൊച്ചനെ, ഞാൻ ലക്ഷങ്ങൾ ചോദിച്ചാ ഈ സാറ് തരും. അതിന്റെ ഭവിഷ്യത്ത് സാറിന് നന്നായി അറിയാം. ആ പത്രക്കാരും ക്യാമറക്കാരും ആൾക്കൂട്ടവും സാറിന്റെ മുമ്പിലാവും. നാൽപ്പതിനായിരം ആക്കിയത് എ ടി എമ്മിൽ നിന്ന് എടുക്കാനുള്ള സൗകര്യം നോക്കിയാണ്. സാറ് എന്തു പറയുന്നു? ഞാൻ നിൽക്കണോ അതോ പോണോ? ഞാൻ തരാം, നിങ്ങൾ ഇവിടെ നിൽക്ക്, നന്ദൻ താണസ്വരത്തിൽ പറഞ്ഞു. അത് വേണ്ട, ഞാൻ കൂടി വരാം. റോഡിന്റെ മറുവശത്ത് എസ് ബി ഐയുടെ എ ടി എം ഉണ്ട്. സാറ് വാ. സിഗ്നൽ വീണ സമയം നോക്കി സന്താനവല്ലിക്കൊപ്പം നന്ദനും വിശാഖനും റോഡ് ക്രോസ് ചെയ്തു. നന്ദൻ എ ടി എം കൗണ്ടറിൽ കയറിയപ്പോൾ വിശാഖനും സന്താനവല്ലിയും പുറത്തുനിന്നു. നന്ദന്റെ വിവരങ്ങൾ ചോദിച്ചറിയാനായി അവർ അടുത്തുകൂടി. ആ സാറിനെ പറ്റിയെല്ലാം നരേന്ദ്രൻ സാറ് പറഞ്ഞ് എനിക്കറിയാം. കൊച്ചിനെ വാങ്ങാൻ വരുമ്പോൾ ഉത്തരാഖണ്ഡിലായിരുന്നല്ലോ? സന്താനവല്ലി കള്ളച്ചിരിയോടെ വിശാഖനോട് ചോദിച്ചു. ആ, നാട്ടിൽ താമസം എവിടെയാ? കള്ളം പറയല്ലേ മോനെ, എനിക്കതും അറിയാം. പിന്നെന്തിനാ ചോദിക്കുന്നത്? വിശാഖൻ നീരസപ്പെട്ടു. ഞാൻ നിങ്ങളോട് അലിവ് കാണിക്കുമ്പോൾ നിങ്ങൾ എന്നെ എങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയണ്ടേ? അതൊന്ന് മനസ്സിലാക്കാൻ തന്നെയാ ചോദിച്ചത്. എവിടെയാ താമസം? എതിരെ വന്ന ഒരു സിറ്റി സർവീസ് ബസിന്റെ ബോർഡ് വിശാഖൻ കണ്ടു. വട്ടിയൂർക്കാവ് എന്നായിരുന്നു സ്ഥലനാമം. വട്ടിയൂർക്കാവ്. ആ സ്ഥലപ്പേര് വിശാഖൻ പറഞ്ഞു. പോളിടെക്നിക് കഴിഞ്ഞിട്ടല്ലേ? സന്താനവല്ലി അറിയാമെന്ന ഭാവത്തിൽ അതിൽ പിടിച്ചു. അടുത്ത സ്റ്റോപ്പ്.
നന്ദൻ ഇറങ്ങി വരുന്നത് കണ്ട് വിശാഖൻ പറഞ്ഞു. ആ സാറിൻ്റെ പേര് അറിയാം. നിന്റെ പേരെന്താ? സന്താനവല്ലി അടുത്ത നമ്പർ ഇറക്കി. രാജീവൻ, വിശാഖൻ മറുപടി കൊടുത്തു. നന്ദൻ വന്ന് നോട്ടുകൾ മടക്കി സന്താനവല്ലിയുടെ കയ്യിൽ കൊടുത്തു. കൂസാതെ അവൾ അത് വാങ്ങി. നാൽപ്പതിനായിരം രൂപയുണ്ടല്ലോ സാറേ? ഉണ്ട്. അവൾ അത് തോളിൽ കിടന്ന ബാഗിൽ താഴ്ത്തി. ഞാനും രാജീവനും പരിചയപ്പെടുകയായിരുന്നു. എൻ്റെ സ്ഥലം ചാക്കയിലാണേ. ബാഗിൻ്റെ സിബ് വലിച്ചിടുന്ന തിരക്കിൽ സന്താനവല്ലി പറഞ്ഞു. നന്ദൻ നോക്കിയപ്പോൾ വിശാഖൻ കണ്ണുകൊണ്ട് ഒരാംഗ്യം കാണിച്ചു. എന്നാ നമുക്ക് പോകാം പ്രകാശേട്ടാ. വിശാഖൻ ധൃതി കാണിച്ചു. നമുക്കൊരു കപ്പ് ചായ കുടിച്ചിട്ട് പിരിഞ്ഞാലോ സന്താനവല്ലി? എനിക്കൊരു സഹായം നിങ്ങളിൽ നിന്ന് വേണം. അത് വെറുതെയാവില്ല. സന്താനവല്ലി ചോദിക്കുന്ന പണം ഞാൻ തരാം. നന്ദൻ സന്താനവല്ലിയോട് പറഞ്ഞു. വിശാഖൻ ഉള്ളിൽ അരിശം കൊണ്ടു. ഈ സ്ത്രീയുടെ വലയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനല്ലേ നന്ദേട്ടൻ ശ്രമിക്കുന്നത്? വീണ്ടും ചെന്ന് തല വെച്ചു കൊടുക്കുന്നത് എന്തിനാ? സാറ് വിളിച്ചാ നിൽക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. സാറ് വന്നാട്ടെ. സെക്രട്ടേറിയറ്റിന് അഭിമുഖമായുള്ള ഹോട്ടലിൽ അവർ ചെന്ന് കയറി. സന്താനവല്ലിക്ക് അഭിമുഖം നന്ദൻ ഇരുന്നു. അവളെ നന്ദൻ ശരിക്കും കാണുന്നത് അന്നേരമായിരുന്നു. വെളുത്തിട്ടാണ്, വട്ടമുഖം, കാതിൽ ഒരു പൊട്ട് കമ്മൽ മാത്രമുണ്ട്. കഴുത്ത് ശൂന്യമാണ്. ചായയ്ക്ക് ഓർഡർ ചെയ്യുമ്പോൾ പാഴ്സലായി ഉഴുന്നുവടയും പരിപ്പുവടയും പഴംപൊരിയും സന്താനവല്ലി ആവശ്യപ്പെട്ടു. ഇവളുടെ വലയിൽപ്പെട്ടുപോയാൽ കുടുംബം വരെ എഴുതി വാങ്ങുമെന്ന് വിശാഖൻ ഓർത്തു. എന്താ പറ സാറേ? സന്താനവല്ലി താൽപ്പര്യപ്പെട്ടു. സത്യത്തിൽ ഞാൻ വന്നത് ആൽബിയെ കാണാനാ. നന്ദൻ പറഞ്ഞതും സന്താനവല്ലി അമ്പരന്നു. വരവിൻ്റെ ഉദ്ദേശം നന്ദൻ പറഞ്ഞു കഴിഞ്ഞതും സന്താനവല്ലി ചിരിച്ചു. സാറൊരു പാവത്താനാ. അല്ലെങ്കിൽ അരിശം മൂത്ത് നിൽക്കുന്ന ആ കൊച്ചനോട് ഇത് വന്നു പറയാൻ ശ്രമിക്കുവോ? എൻ്റെ സാറേ, അവനെയും അവളെയും നിയന്ത്രിക്കുന്നത് സ്ത്രീ സംഘടനക്കാരാ. അവരറിയാതെ അവർക്കൊരു തീരുമാനവും എടുക്കാൻ പറ്റില്ല. നഷ്ടപ്പെട്ട കുഞ്ഞിനെ തിരിച്ചു പിടിക്കുന്നതിൽ കവിഞ്ഞ് അവർക്ക് മുന്നിൽ ഒന്നുമില്ല. സന്താനവല്ലി മുന്നറിയിപ്പ് കൊടുത്തു. ആ കുഞ്ഞ് ഞങ്ങൾക്കുണ്ടായതാണെന്ന് എല്ലാവരോടും പറഞ്ഞുപോയി. ഉത്തരേന്ത്യയിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ ബന്ധുക്കളും അത് വിശ്വസിച്ചു. നിഖിലയ്ക്കും ആൽബിക്കും എപ്പോ വേണമെങ്കിലും കുഞ്ഞിനെ വന്ന് കാണാം. ഞങ്ങളിൽ നിന്ന് അടർത്തിക്കൊണ്ടു പോകാതിരുന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് അവരോടൊന്ന് സംസാരിച്ചുകൂടെ? നന്ദൻ അപേക്ഷിച്ചു. നിങ്ങളെ എനിക്കറിയാമെന്ന് ഞാൻ എങ്ങനെ പറയും? വടയെടുത്ത് തിന്നുകൊണ്ട് സന്താനവല്ലി ചോദിച്ചു. നരേന്ദ്രന്റെ കൂടെ കുഞ്ഞിനെ കാണാൻ ഒരിക്കൽ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ എന്നെ ആദ്യം കണ്ടിരുന്നു എന്ന് പറയാമല്ലോ. അങ്ങനെ വീണ്ടും വന്ന് നിങ്ങളെ കണ്ടു, അതുപോരെ? ഞാനൊന്ന് ആലോചിക്കട്ടെ സാറേ. നാളെ പിടിക്കപ്പെട്ട എന്തുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വന്നില്ലെന്ന് അവളും അവനും ചോദിക്കില്ലല്ലോ. പൊന്നുപോലെയാ ഞങ്ങൾ അവനെ വളർത്തുന്നത്. അത് അവർ വന്ന് കണ്ടാൽ അവനെ കൊണ്ടുപോകാൻ മനസ്സ് വരില്ല.
നന്ദന്റെ കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്ന് ടേബിളിൽ വീണു. അയാൾ കുനിഞ്ഞിരുന്നു. കയ്യിൽ പറ്റിയ വടയും ചട്നിയും കഴുകിക്കളയാൻ സന്താനവല്ലി എഴുന്നേറ്റുപോയി. എന്ത് മണ്ടത്തരമാ നന്ദേട്ടൻ പറയുന്നത്? നിങ്ങൾക്ക് ഭ്രാന്തായോ? എത്രയും വേഗം തലയൂരി പോകാനാ നോക്കേണ്ടത്. നന്ദൻ മിണ്ടിയില്ല. ഇവൾ നമ്മളെ ചതിക്കും. നന്ദേട്ടന്റെ പേര് മാറ്റിയാ ഞാൻ പറഞ്ഞത്. ഫോൺ നമ്പർ ചോദിച്ചാ തെറ്റിച്ചു പറയണം. സന്താനവല്ലി പാഴ്സലും വാങ്ങി വന്നു. സാരിയിൽ കൈ തുടച്ചിട്ട് അവൾ കസേരയിലിരുന്ന് ചായ എടുത്ത് കുടിച്ചു. സാറിന്റെ സങ്കടം കണ്ടിട്ട് പറ്റില്ലെന്ന് പറയാനും തോന്നുന്നില്ല. നാളെ ഞാൻ ആ പയ്യനോട് രഹസ്യമായൊന്ന് സംസാരിച്ചു നോക്കാം. സാറ് ഫോൺ നമ്പർ താ. വിശാഖൻ പ്രതീക്ഷിച്ചതുപോലെ സന്താനവല്ലി ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. നിങ്ങൾക്ക് മറ്റൊന്നും തോന്നരുത്, അത് തരാൻ പറ്റില്ല. നാളെ പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റ് പരിസരത്ത് വരാം, വിശാഖൻ ഉടൻ പറഞ്ഞു. സന്താനവല്ലി പരിഹസിച്ച് ചിരിച്ചു. എന്റെ മുന്നിൽ ഒളിച്ചു കളിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്പർ പറ സാറേ. പെട്ടെന്ന് സന്താനവല്ലിയുടെ സെൽ റിംഗ് ചെയ്തു. അവൾ കോൾ എടുത്തു. ഹലോ, ആരാ? അടുത്ത നിമിഷം സന്താനവല്ലി ചൂളിക്കൊണ്ട് എഴുന്നേറ്റു. അതെ സാറേ, ഞാനിപ്പോ വീട്ടിലേക്കുള്ള വഴിയിലാ സാറേ. നാളെ പത്തരയ്ക്ക് ഓഫീസിൽ വരാം. ശരി സാർ, ഇപ്പോൾ തന്നെ വരാം സാർ. സന്താനവല്ലി സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ വിയർത്തിരുന്നു. ടേബിളിൽ ഇരുന്ന പാഴ്സൽ ധൃതിയിൽ അവൾ എടുത്തു. എന്താ? നന്ദൻ ചോദിച്ചു. D Y S P Iqbal Muhammad സാറിനെ എന്നെ ഇപ്പോൾ കാണണമെന്ന്. ഞാൻ പോട്ടെ സാറേ, നമുക്ക് നാളെ പറഞ്ഞ സമയം കാണാം. സാറ് വന്നേക്കണേ, നിൽക്കാൻ നേരമില്ല. ശരം വിട്ടതുപോലെ സന്താനവല്ലി പാഞ്ഞുപോയി. നന്ദേട്ടാ, നമ്മൾ കൂടുതൽ കുഴപ്പത്തിലേക്കാ പോകുന്നത്. വാ, നമുക്ക് ഇവിടുന്ന് വിട്ടുപോകാം. വിശാഖൻ എഴുന്നേറ്റു. ബില്ല് പേ ചെയ്തിട്ട് അവർ പുറത്തേക്കിറങ്ങി നടന്നു. നിഖിലയുടെ സമരപ്പന്തൽ നോക്കിയാണ് മറുവശത്തുകൂടി നടന്നത്. സന്ധ്യയായതിനാൽ ആ പരിസരം വെളിച്ചത്തിലും ആൾക്കൂട്ടത്തിലും പൂരപ്പറമ്പ് പോലെയായിരുന്നു. ഹോട്ടലിലേക്കുള്ള യാത്രക്കിടയിൽ ഇന്ദുബാലയുടെ കോൾ വന്നു. അച്ഛനെ കാണാതെ നന്ദൂട്ടൻ ശാഠ്യം തുടങ്ങിയെന്ന് പറയാനായിരുന്നു അവൾ വിളിച്ചത്. വരവ് നാളെയേ ഉണ്ടാവുള്ളെന്ന് നന്ദൻ ധരിപ്പിച്ചു. മുറിയിൽ വന്നിട്ട് വിശാഖൻ പറഞ്ഞു, കാശിനു വേണ്ടി ആ സ്ത്രീ എന്തും ചെയ്യുന്നവളാ. നരേന്ദ്രന്റെ കൂടെ നിന്നിട്ട് അവൾ നിഖിലയ്ക്കൊപ്പം സമരപ്പന്തലിൽ വന്നു. അവൾ പണം ചോദിച്ചു വാങ്ങിയിട്ടും സഹായം അഭ്യർത്ഥിക്കാൻ നന്ദേട്ടന് എങ്ങനെ തോന്നി? അവളൊരു ഫ്രോഡാ നന്ദേട്ടാ. നേഴ്സൊന്നുമല്ല അവൾ. ആ ചെറിയ ക്ലിനിക്കിലെ തൂപ്പുകാരിയോ മറ്റോ ആണ്. അവളെ കണ്ടപ്പോൾ തന്നെ എനിക്കത് തോന്നിയതാ. നിഖിലയുടെ ദയ മാത്രം പ്രതീക്ഷിച്ചു വന്നവനാ ഞാൻ. എൻ്റെ മുന്നിൽ അതല്ലാതെ മറ്റൊന്നുമില്ല. അതിന് ആരുടെ കാലിൽ വീഴാനും ഞാൻ തയ്യാറാ. നന്ദന്റെ കണ്ടമിടറി. ഒന്നും നടക്കില്ല നന്ദേട്ടാ, മനസ്സിലായില്ലേ? ഇവിടെ വെച്ച് അപമാനിതനായി പോവുകയേ ഉള്ളൂ. ഇനി ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ.
കട്ടിലിൽ ഇരുന്ന നന്ദന് അഭിമുഖം കസേര നീക്കിയിട്ട് വിശാഖൻ ഇരുന്നു. നന്ദൻ കാതു കൂർപ്പിച്ചു. രാത്രി തന്നെ നമ്മൾ തിരിച്ചു പോവുക. ട്രാൻസ്ഫർ ആണെന്ന് നാട്ടുകാരോട് പറഞ്ഞ് നന്ദേട്ടനും ഇന്ദുവേട്ടത്തിയും നന്ദൂട്ടനെയും കൊണ്ട് നാടുവിടണം. ഉത്തരേന്ത്യയിൽ വളരെ കാലം ജീവിച്ച നന്ദേട്ടന് അതിനൊരു ബുദ്ധിമുട്ടും വരില്ല. ഇപ്പോഴുള്ള ജോലി വേണ്ടെന്ന് വെച്ചാൽ മതി. ഈ പ്രശ്നങ്ങൾ കെട്ടടങ്ങുമെങ്കിൽ നന്ദേട്ടൻ തിരിച്ചു വന്നാൽ മതി, വിശാഖൻ പറഞ്ഞു. നന്ദൻ കേട്ടിരുന്നു. യു പിയിലോ ഹിമാചൽ പ്രദേശിലോ പോയി താമസിച്ചാൽ ഇവിടുന്ന് ആരും അന്വേഷിച്ചു വരില്ല. ഇനി കൂടുതലായി ആലോചിക്കാനൊന്നുമില്ല. കാര്യങ്ങൾ ഇന്ദുവേടത്തിയെ ധരിപ്പിക്കുക. നിങ്ങൾ സ്ഥലം വിടുക. വിശാഖൻ ധൈര്യം പകർന്നു. ഇനി ആ വഴി മാത്രമേ മുന്നിലുള്ളൂ എന്ന് നന്ദനും തോന്നി. ഞങ്ങൾ സ്ഥലം വിടുമെന്ന പേടി രവിചന്ദ്രനുണ്ട്, നന്ദൻ പറഞ്ഞു. നന്ദേട്ടൻ അയാളെ വിളിച്ചോ? ആദ്യം വിളിച്ചപ്പോൾ രവി കോൾ കട്ട് ചെയ്തു. പിന്നെ വിളിക്കുമ്പോഴൊക്കെ ബിസിയാ. അവൻ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തോ എന്നെനിക്ക് സംശയമുണ്ട്. അയാൾക്ക് നന്ദേട്ടനെ വിട്ടുകളയാൻ പറ്റില്ല. നന്ദേട്ടൻ ഫ്രഷാവ്. ഞാൻ പുറത്തുപോയി ഭക്ഷണം വാങ്ങി വരാം. ഉടനെ നമുക്ക് സ്ഥലം വിടണം. വിശാഖൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. നന്ദൻ ആലോചനയിലാണ്ടു. നാടുവിടുന്നെങ്കിൽ അത് ജോലി ഉപേക്ഷിച്ച് വേണം. എങ്ങനെ അന്യസംസ്ഥാനത്ത് ജീവിക്കും? വിശാഖൻ തിരിച്ചു വന്നപ്പോഴും അയാൾ അതേ ഇരിപ്പായിരുന്നു. നന്ദനെ നിർബന്ധിച്ച് അവൻ രണ്ട് ദോശയും ഓംലെറ്റും കഴിപ്പിച്ചു. ഒൻപത് മണിയായപ്പോൾ നന്ദൻ ഒന്നുകൂടി രവിചന്ദ്രനെ വിളിച്ചു. അയാളെ കിട്ടിയില്ല. അതിനിടയിൽ ഇന്ദുബാലയുടെ കോൾ വന്നു. കരഞ്ഞു കരഞ്ഞ് നന്ദൂട്ടൻ ഉറങ്ങിയത്രേ. പന്ത്രണ്ട് മണിക്ക് പുറപ്പെടാനുള്ള തീരുമാനം വിശാഖൻ എടുത്തു. പത്ത് മണിക്കുള്ള ന്യൂസ് വിശാഖൻ വെച്ചു. ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് വാർത്ത തുടങ്ങിയത്. നിഖില കേസ് വഴിത്തിരിവിലേക്ക്. നിഖിലയുടെ കുഞ്ഞ് എവിടെയുണ്ടെന്ന് പോലീസിന് വിവരം കിട്ടിക്കഴിഞ്ഞു. ഡിവൈഎസ്പി ഇക്ബാൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ കുഞ്ഞിനെ തേടി പോലീസ് സംഘം പുറപ്പെട്ടു കഴിഞ്ഞു. എഴുന്നേറ്റ് നിന്ന നന്ദൻ കുഴഞ്ഞ് ബെഡിലേക്ക് വീണു. വിശാഖൻ ഓടി വന്ന് നന്ദനെ പിടിച്ചു. നന്ദേട്ടാ, ഭീതിയോടെ വിശാഖൻ വിളിച്ചു. എല്ലാം കൈവിട്ടുപോയി വിശാഖ. അവർ നന്ദൂട്ടനെ വീണ്ടെടുക്കാൻ ഒറ്റപ്പാലത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഇന്ദു മാത്രമേ അവിടെയുള്ളൂ. അവൾക്കത് താങ്ങാനാവില്ല. അവളെ തനിച്ചാക്കി ഏതു നേരത്താണ് ദൈവമേ എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയത്? നന്ദൻ നെറ്റിയിൽ തല്ലി. ടി വി സ്ക്രീനിൽ നിന്ന് ന്യൂസ് റീഡറുടെ ശബ്ദമെത്തി. കുഞ്ഞിനെ കൈമാറിയത് മലയാളി ദമ്പതികൾക്കാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലായിരുന്ന ദമ്പതികൾ നാട്ടിൽ വന്നാണ് കുഞ്ഞിനെ സ്വീകരിച്ചത്. വിശാഖൻ അത് കേട്ട് മരവിച്ചു നിന്നു. നന്ദൻ പിടഞ്ഞെഴുന്നേറ്റു. ഇറങ്ങ്, നമുക്കുടനെ പുറപ്പെടണം. ഇന്ദു എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം. നന്ദൻ വേഗം ചെന്ന് ബാഗെടുത്തു. ന്യൂസ് റീഡറുടെ ശബ്ദം വീണ്ടും വന്നു. ഉത്തരേന്ത്യയിലായിരുന്ന ആ ദമ്പതികൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസമാരംഭിച്ചെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. വട്ടിയൂർക്കാവിലാണത്രേ കുഞ്ഞുള്ളത്. അത്രയും കേട്ടതും നന്ദൻ തിരിഞ്ഞു നോക്കി. നന്ദേട്ടാ, ഇതാ സന്താനവല്ലി പറ്റിച്ച പണിയാ. ഡിവൈഎസ്പിയുടെ കോൾ വന്നിട്ടാ അവൾ നമ്മുടെ അടുത്തു നിന്ന് പോയത്. അയാൾ ശരിക്കും കുടഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് തന്നെ. നന്ദേട്ടൻ എവിടെയാ താമസിക്കുന്നത് എന്ന് അവൾ ചോദിച്ചപ്പോൾ ഞാൻ വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞു. വിശാഖൻ ഉറപ്പിച്ചു പറഞ്ഞു. നന്ദന് ശ്വാസം വീണത് അപ്പോഴായിരുന്നു. തുടർന്നുള്ള വാർത്തകളിൽ കുഞ്ഞിനെ സ്വീകരിച്ച പ്രകാശൻ എന്നൊരാൾ ഹോസ്പിറ്റലിൽ വന്നതും അവിടുത്തെ അറ്റൻഡർ സന്താനവല്ലിയെ കണ്ടതും വെളിവാക്കപ്പെട്ടു. നന്ദൻ വന്ന് ബെഡിൽ ഇരുന്നു. വിശാഖൻ അടുത്തേക്ക് ചെന്നു. ഇപ്പോ എന്തായി? അവൾ ചതിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ട് നന്ദേട്ടൻ ചെവിക്കൊണ്ടില്ല. ഫോൺ നമ്പർ കൂടി കൊടുത്തിരുന്നെങ്കിലോ? എൻ്റെ നന്ദേട്ടാ, നിങ്ങൾ ഇത്രയ്ക്ക് ദുർബലനായി പോവരുത്. മനസാ വാച നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വെല്ലുവിളി എങ്ങനെ നേരിടാമെന്ന് ചിന്തിക്കേണ്ടത്. നന്ദേട്ടൻ സ്വീകരിക്കാൻ തയ്യാറായ വഴി തെറ്റാണ്. ഒരിക്കലും നിഖിലയോ ആൽബിയോ നിങ്ങളോട് സഹതാപം കാണിക്കില്ല, വിശാഖൻ ഓർമ്മപ്പെടുത്തി. നന്ദൻ ഒന്ന് ദീർഘനിശ്വാസം ചെയ്തു. അവർ അന്വേഷിച്ചു പോയ സ്ഥലത്ത് കുട്ടിയെ കിട്ടാതെ വരുമ്പോൾ സന്താനവല്ലിയെ പോലീസ് വീണ്ടും കുടയും. നമ്മളെ സെക്രട്ടേറിയറ്റ് പരിസരത്ത് വെച്ച് കണ്ട കാര്യം അവൾക്ക് പറയാതിരിക്കാനാവില്ല. ഹോട്ടലിൽ റെയ്ഡ് നടന്നാൽ നമ്മൾ കുടുങ്ങും. എത്രയും വേഗം സ്ഥലം വിടുന്നതാ നല്ലത്. വിശാഖന്റെ ഭയം സത്യമാവുമെന്ന് നന്ദന് തോന്നി. ശരിയാ, നമ്മൾ അവളോട് പറഞ്ഞ സ്ഥലം തെറ്റാണെന്ന് ബോധ്യമായാൽ അതുണ്ടാവും. വിവരങ്ങൾ മനസ്സിലാക്കാൻ ദൂരെ നിന്ന് വന്നവരായി തോന്നിയാൽ ഇവിടുത്തെ ഹോട്ടലിൽ റെയ്ഡ് നടക്കും. നമുക്ക് സ്ഥലം വിടാം. നന്ദൻ തിടുക്കപ്പെട്ടു. ഹോട്ടലിൽ കൊടുത്തിരിക്കുന്നത് നന്ദേട്ടന്റെ ഐഡിയ. പ്രശ്നം ഇവിടം കൊണ്ടും തീരില്ല നന്ദേട്ടാ, ഉൾക്കിടിലത്തോടെ വിശാഖൻ പറഞ്ഞു. നന്ദൻ അകംപുറം എരിഞ്ഞു. എത്രയും വേഗം നാട്ടിലെത്തുക. ഇന്ദുവേട്ടത്തിയെയും കുഞ്ഞിനെയും കൊണ്ട് സ്ഥലം വിടുക. പോലീസ് എന്നെ അന്വേഷിച്ച് വന്നാൽ എന്നെ എന്ത് ചെയ്യാനാ? നമുക്കിറങ്ങാം. നന്ദേട്ടൻ ധൈര്യം ചോർന്നു പോകാതിരിക്ക്, വിശാഖൻ പറഞ്ഞു. അവർ വേഗം ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. റൂം വെക്കേറ്റ് ചെയ്യാൻ പോകുന്ന കാര്യം വിശാഖൻ ഫോണിലൂടെ റിസപ്ഷനിൽ അറിയിച്ചു. ഡിവൈഎസ്പിയുടെ ഓഫീസ്. രാത്രി വൈകി ഇക്ബാൽ മുഹമ്മദും സംഘവും വെറും കൈയോടെ തിരിച്ചെത്തി. ഓഫീസിനു പുറത്ത് സന്താനവല്ലി ഇരിപ്പുണ്ടായിരുന്നു. അയാളെ കണ്ട് അവൾ എഴുന്നേറ്റു. അവളെ തറപ്പിച്ചു നോക്കിയിട്ട് ഇക്ബാൽ മുഹമ്മദ് നേരെ അകത്തേക്ക് നടന്നു. പിന്നാലെ സി ഐ ആൻമേരിയുമുണ്ടായിരുന്നു. ഇതുപോലൊരു അക്കിടി തനിക്ക് പറ്റുമെന്ന് സന്താനവല്ലി കരുതിയിരുന്നില്ല. പോലീസ് എപ്പോഴായാലും കുഞ്ഞിനെ കണ്ടുപിടിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. തന്നെ പോലീസ് പറഞ്ഞു വിടുമെന്നും കരുതി. പക്ഷേ അവളെ അവിടെ ഇരുത്തിയിട്ടാണ് അയാൾ പോയത്. ഒരു പോലീസുകാരൻ പുറത്തു വന്നു. നിങ്ങളോട് അകത്തേക്ക് ചെല്ലാൻ സാറു പറഞ്ഞു, അയാൾ അറിയിച്ചു. സന്താനവല്ലി ബാഗ് തോളിൽ തൂക്കി അയാൾക്കൊപ്പം റൂമിലേക്ക് ചെന്നു. കസേരയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു ഇക്ബാൽ മുഹമ്മദ്. അത് അയാളുടെ ഓഫീസ് റൂം ആയിരുന്നില്ല. കൊച്ചിനെ കിട്ടിയില്ലേ സാറേ? എന്നാ ഞാൻ പൊയ്ക്കോട്ടെ, മണി മൂന്നര കഴിഞ്ഞു, വിനയത്തോടെ സന്താനവല്ലി ചോദിച്ചു. കുട്ടി വട്ടിയൂർക്കാവിലുണ്ടെന്നും ഞങ്ങൾ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണെന്നും മീഡിയക്കാരോട് പറഞ്ഞത് നീയല്ലേ? ഇക്ബാൽ മുഹമ്മദിന്റെ ഭാവം മാറി. അയ്യോ സാറേ, എനിക്ക് അവരെ അറിയില്ല.
ടേബിളിൽ ശക്തിയായി അടിച്ചുകൊണ്ട് അയാൾ എഴുന്നേറ്റു. സി ഐ റോസ്മേരി അവിടേക്ക് വന്നു. കള്ളം പറയുന്നു. ഈ റൂമിൽ വെച്ച് നടന്ന സംസാരം എങ്ങനെ പുറത്തുപോയി? മുകളിൽ നിന്ന് വിളി വന്നുകൊണ്ടിരിക്കുകയാ. സ്വസ്ഥത തരാതെ മീഡിയക്കാരുടെ ഒരു പട തന്നെ ഗേറ്റിന് പുറത്തുണ്ട്. നീ ആരെ വിളിച്ചാടി പറഞ്ഞത്? അയാൾ അട്ടഹസിച്ചു. അത് പിന്നെ സാറേ, ആൽബി എന്നെ വിളിച്ചപ്പോ അറിയാതെ പറഞ്ഞു പോയതാ. സന്താനവല്ലി വിറച്ചു. അവനാണോ കേസന്വേഷിക്കുന്നത്? പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാതെ ഓരോ കുരുത്തക്കേടുകളും കാട്ടിക്കൂട്ടിയിട്ട് മനുഷ്യരുടെ സ്വസ്ഥത കളയാൻ വേണ്ടി ഇറങ്ങിക്കൊള്ളും. ഉടൻ ഇക്ബാൽ മുഹമ്മദിന്റെ സെൽ റിംഗ് ചെയ്തു. അയാൾ ഫോൺ എടുത്തു. കോപം ഒതുക്കി അയാൾ സംസാരിച്ചു. സാർ, അതൊരു റോങ് ഇൻഫർമേഷൻ ആയിരുന്നു. ആ ഭാഗത്ത് പ്രകാശൻ എന്നൊരാളില്ല സാർ. എനിക്കതിലൊരു പങ്കുമില്ല. എന്നോടിത് പറഞ്ഞ സ്ത്രീയാ സമരക്കാരെ വിളിച്ചു പറഞ്ഞത്. അവർ വഴി മാധ്യമങ്ങൾക്ക് ചോർന്നത്. അയാൾ സംസാരം അവസാനിപ്പിച്ചിട്ട് തീ പാറുന്ന കണ്ണോടെ സന്താനവല്ലിയെ നോക്കി. ഡി ജി പിയാ വിളിച്ചത്. നീ ഒരുത്തിയാ എനിക്ക് നാണക്കേട് വരുത്തി വെച്ചത്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. ഞങ്ങൾ രഹസ്യമായി നടത്തിയ അന്വേഷണം നീയാ പുറത്തറിയിച്ച് നാറ്റിച്ചത്. അയാൾ മുരണ്ടു. കുട്ടിയെ കിട്ടിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എൻ്റെ പൊന്നു സാറേ, എന്നെ ഒന്നും ചെയ്യരുതേ. കൊച്ചിനെ കിട്ടുമെന്ന് ഞാൻ കരുതിപ്പോയി. ആ പയ്യൻ വിളിച്ചപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണേ. സന്താനവല്ലി കരയാൻ തുടങ്ങി. ഇക്ബാൽ മുഹമ്മദ് ഒരു പിടിവള്ളി കിട്ടിയതുപോലെ അവളെ തുറിച്ചു നോക്കി അല്പനേരം നിന്നു. പിന്നെ കൈകൾ കൂട്ടിത്തിരുമ്മി സന്താനവല്ലിയുടെ നേരെ വന്നു. അവൾ കിടുകിടെ വിറച്ചു. നീ പറഞ്ഞതിൽ ചില പൊരുത്തക്കേടുകളുണ്ടല്ലോടി. നിഖില പ്രസവിച്ച സമയം നരേന്ദ്രന്റെ കൂടെ അയാൾ ഒരിക്കൽ ഹോസ്പിറ്റലിൽ വന്നു എന്ന് നീ പറഞ്ഞു. അത് രണ്ടു വർഷം മുമ്പ്. പിന്നീട് നിഖില സമരത്തിന് ഇറങ്ങിയപ്പോൾ അയാൾ ഒരിക്കൽ കൂടി ഹോസ്പിറ്റലിൽ വന്ന് നിന്നെ കണ്ടു. അതല്ലേ നീ പറഞ്ഞത്? അയാൾ ചോദിച്ചു. അതെ സാറേ. സന്താനവല്ലിയുടെ ഒച്ച വിറച്ചു. ഇക്ബാൽ മുഹമ്മദ് തല തിരിച്ച് കലിപ്പ് അടക്കിപ്പിടിച്ച് നിന്ന ആൻമേരിയെ നോക്കി. നമുക്കീ ഉത്തരം പോരല്ലോ ആൻമേരി. ഞാൻ ചോദിച്ചത് അവൾക്കൊന്ന് വിവരിച്ചു കൊടുക്ക്. അയാൾ അർത്ഥം വെച്ചു പറഞ്ഞു. ഒത്ത തടിയും ഉയരവും ആൻമേരിക്കുണ്ടായിരുന്നു. സന്താനവല്ലിയെ അവൾ തറപ്പിച്ചു നോക്കി. ആൻമേരി പെട്ടെന്ന് സന്താനവല്ലിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. സന്താനവല്ലിയുടെ ബാഗ് താഴെ വീണു. ഞങ്ങളുടെ ഉറക്കം കെടുത്തി നാണം കെടുത്തിയിട്ട് നിന്ന് വിളച്ചിലിറക്കുന്നോടി. ആൻമേരി സന്താനവല്ലിയെ തള്ളിക്കൊണ്ടുപോയി ചുവരിൽ ചേർത്ത് നിർത്തി കാൽമുട്ടുമടക്കി അടിവയറ്റിൽ തുരുതുരെ പ്രഹരിച്ചു. സന്താനവല്ലി വാവിട്ട് കരഞ്ഞു. അവളുടെ മുടിക്കുത്തിന് പിടിച്ച് ചെകിടത്ത് മാറി മാറി അടിച്ചു. ജീവൻ വേണമെങ്കിൽ സാറിനോട് ഉള്ളതുപോലെ പറയടി. ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല സാറേ. സന്താനവല്ലി കരഞ്ഞു. ആൻമേരി ഇക്ബാൽ മുഹമ്മദിനെ നോക്കി. സാറേ, ഇവളൊരു പഠിച്ച കള്ളിയാ.
ആ കുട്ടിയെപ്പറ്റി ഇവൾക്ക് എല്ലാം അറിയാം. കുട്ടി ഈ സിറ്റിയിൽ ഉണ്ടെന്ന് പറഞ്ഞത് നമ്മളെ വഴിതെറ്റിച്ച് വിട്ടതാ. ഇവൾ വെറും ഒരു തൂപ്പുകാരിയാ. ഇവളെ എന്തിന് കൊച്ചിനെ കൈവശം വെച്ചയാൾ അന്വേഷിച്ചു വരണം? നിഖിലയ്ക്കൊപ്പം ഇവൾ കൂടിയതും മറ്റൊന്നിനുമല്ല. ആൻമേരിയുടെ വാക്കുകൾ കേട്ട് സന്താനവല്ലി നടുങ്ങി. നിലത്ത് കിടന്ന സന്താനവല്ലിയുടെ ബാഗ് പുറത്തെടുത്ത് പരിശോധിച്ചു. അതിലൊന്നുമില്ല സാറേ, ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിയ പലഹാരമാ, സന്താനവല്ലി കരച്ചിലിനിടയിൽ പറഞ്ഞു. അഞ്ഞൂറിൻ്റെ നോട്ടുകൾ കനത്തിൽ മടക്കി വെച്ചത് ആൻമേരി എടുത്തു. സന്താനവല്ലിയുടെ മുഖം വിളർന്നത് ഇക്ബാൽ മുഹമ്മദ് ശ്രദ്ധിച്ചു. ആൻമേരി നോട്ടുകൾ എണ്ണിത്തീർത്തു. നാൽപ്പതിനായിരം ഉണ്ട് സാർ. ഇക്ബാൽ മുഹമ്മദ് കൊല്ലുന്ന ചിരിയോടെ സന്താനവല്ലിയുടെ അടുത്തേക്ക് ചെന്നു. ഇത് നിനക്ക് ആര് തന്നു എന്ന് നീ പറയണം. ഇത്രയും തുക തന്ന ആളിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോകുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. എന്ത് കള്ളവും നിനക്ക് പറയാം. അയാൾ ചിരിച്ചു. സന്താനവല്ലിയുടെ തൊണ്ട വറ്റി വരണ്ടു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ നീ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോയിരുന്നു. നിഖിലയുടെ ഡെലിവറി നടന്ന ദിവസം നീ രാത്രിയും പകലും ഡ്യൂട്ടിയിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയാ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. കുഞ്ഞ് മരിച്ചിരുന്നില്ല എന്ന് ആൽബിയോട് പറഞ്ഞതും നീയാ. ഇനിയും ഞങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ടിക്കാതെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ ചിത്രം മാറും. ആദ്യം പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതേ നിന്നെയായിരിക്കും. ഇക്ബാൽ മുഹമ്മദിന്റെ സ്വരം കനത്തു. സന്താനവല്ലിയുടെ കണ്ണിൽ ഇരുട്ട് കയറി. വൈകുന്നേരം നീ സമരപ്പന്തലിൽ ഉണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ നിന്നെ ഞാൻ അന്വേഷിച്ചിരുന്നു. കുറച്ചു മുമ്പ് വരെ നീ അവിടെ ഉണ്ടായിരുന്നു എന്ന് നിഖില പറഞ്ഞു. അവിടെ വെച്ചാ നിന്നെ ഞാൻ വിളിച്ചത്, അയാൾ പറഞ്ഞു. ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് സന്താനവല്ലിക്ക് മനസ്സിലായി. വെള്ളം തരുവോ? ആൻമേരിയോട് അവൾ കെഞ്ചി. അവൾക്കൊരു കസേരയിട്ട് കൊടുക്ക്, അയാൾ ആവശ്യപ്പെട്ടു. ആൻമേരി ഒരു കസേര വലിച്ചിട്ടു. വിറയൽ അടങ്ങാതെ സന്താനവല്ലി അതിൽ ഇരുന്നു. എടുത്തുകൊടുത്ത കുപ്പിയിലെ വെള്ളം മുഴുവനും അവൾ കുടിച്ചു. എന്നാൽ തുടങ്ങിക്കോ. പറയുന്നത് സത്യമാണെങ്കിൽ നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് സാറ് നോക്കും. ആൻമേരി അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. സന്താനവല്ലി എല്ലാം പറയാൻ തുടങ്ങി. പ്രസവം കഴിഞ്ഞ ഉടനെ നരേന്ദ്രനും സുധീറിനും കുഞ്ഞിനെ തന്നെ ഏൽപ്പിച്ചിരുന്നു. അന്നു മുതൽ കുഞ്ഞിനെ കൈമാറുന്നതുവരെ അവൾ പറഞ്ഞു. ഉത്തരാഖണ്ഡിൽ ജോലിയുള്ള മലയാളി ദമ്പതികളാണ് കുഞ്ഞിനെ കൊണ്ടുപോയത്. അന്ന് അവർക്കൊപ്പം ഒരാൾ കൂടിയുണ്ടായിരുന്നു. നരേന്ദ്രന്റെ സുഹൃത്തായി തോന്നി. അതാരാണെന്ന് എനിക്കറിയില്ല. പിന്നെ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ആളെ കാണുന്നത് ഇന്നാണ്. അയാൾക്കൊപ്പം മറ്റൊരു ചെറുപ്പക്കാരൻ കൂടിയുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് നാൽപ്പതിനായിരം രൂപയെന്നും സന്താനവല്ലി സമ്മതിച്ചു. അയാൾ എന്തിനാ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്നത്? ഇക്ബാൽ മുഹമ്മദ് കസേരയിൽ ചെന്നിരുന്ന് ചോദിച്ചു.
അയാൾ കണ്ടിട്ട് ഒരു പഞ്ചപാവം മനുഷ്യനാ സാറേ. അവർക്ക് മക്കളില്ല. ആ കൊച്ചിനെപ്പറ്റി നാട്ടുകാരോടൊക്കെ പറഞ്ഞത് ഉത്തരേന്ത്യയിൽ താമസിച്ചപ്പോൾ അവർക്കുണ്ടായ കൊച്ചാണെന്നാ. ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ അത് വിശ്വസിച്ചു. അയാൾ വന്നത് നിഖിലയെയും ആൽബിയെയും കാണാനാ. അവരുടെ കയ്യിൽ നിന്ന് ആ കൊച്ചിനെ തിരിച്ചെടുക്കരുതേ എന്ന് അപേക്ഷിക്കാൻ, സന്താനവല്ലി പറഞ്ഞു. ഇക്ബാൽ മുഹമ്മദ് നെറ്റി ചുളിച്ചു. സത്യമായിരിക്കും സാർ. രണ്ടു വർഷം അവർ സ്വന്തം കുഞ്ഞായി വളർത്തിയതല്ലേ. പ്രസവം കഴിഞ്ഞ് മൂന്നാം നാൾ കയ്യിൽ കിട്ടിയതല്ലേ അതിനെ. ആൻമേരി സഹതാപം പ്രകടിപ്പിച്ചു. എപ്പോഴായാലും പിടിക്കപ്പെടുമെന്ന് ആ സാറിന് നല്ല ബോധ്യമുണ്ട്. അതിനു മുമ്പ് അവസാനമായി ഒരു പരിശ്രമം എന്ന മട്ടിലാ വന്നത്. അവരുടെ കാല് പിടിച്ച് കരയാനും ആ സാറ് തയ്യാറാണെന്നാ പറഞ്ഞത്. നിഖിലയ്ക്ക് എപ്പോ വേണമെങ്കിലും കുഞ്ഞിനെ വന്ന് കാണാമത്രേ. വളർത്താനുള്ള അവകാശം മാത്രം മതിയെന്നാ സത്യവാ സാറേ ഞാൻ പറയുന്നത്. എൻ്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുമായിരുന്നു ആ മനുഷ്യൻ. കുറച്ചു നേരത്തേക്ക് ആരും മിണ്ടിയില്ല. കൂടെയുണ്ടായിരുന്ന പയ്യനാ പറഞ്ഞത് ആ സാറിൻ്റെ വീട് വട്ടിയൂർക്കാവിലാണെന്ന്, പേര് പ്രകാശനാണെന്ന് പറഞ്ഞതും അവനാ സാറേ. അത് വെച്ചാ സാറിനോട് ഞാൻ പറഞ്ഞു പോയത്, സന്താനവല്ലി ഇടറിക്കൊണ്ട് പറഞ്ഞു. ആൻമേരി പിന്നിൽ നിന്ന് സന്താനവല്ലിയുടെ തോളിൽ കൈവച്ച് അമർത്തി. അസ്ഥി നുറുങ്ങുന്നത് പോലെ സന്താനവല്ലിക്ക് തോന്നി. എന്നിട്ട് മുഴുവനും പറയടി. നിഖിലയെ കാണാൻ പറ്റില്ലെന്ന് ആ സാറിന് ബോധ്യമായപ്പോ എൻ്റെ സഹായം ചോദിച്ചു. നാളെ ഞാൻ ആൽബിയെ കണ്ട് അവർ തമ്മിലൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാ സാറ് വിളിച്ചത്. ഉടനെ ഞാൻ സാറിനെ കാണാൻ വന്നു. ആ പയ്യൻ എന്നോട് സ്ഥലവും പേരും മാറ്റിപ്പറഞ്ഞ സ്ഥിതിക്ക് അവർ ഇവിടുത്തുകാരല്ല. നാളെ പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റ് പടിക്കൽ അവർ വരും, സന്താനവല്ലി അറിയിച്ചു. ആൻമേരിയോട് പിന്നാലെ വരാൻ കണ്ണുകൾ കൊണ്ട് ആജ്ഞാപിച്ചിട്ട് ഇക്ബാൽ മുഹമ്മദ് അവിടം വിട്ടു. ആൻമേരി പിന്നാലെ ചെന്നു. ഓഫീസ് റൂമിലേക്ക് ഇക്ബാൽ മുഹമ്മദ് പ്രവേശിച്ചു. ആൻമേരി അകത്തേക്ക് വന്നു. സാർ, അവർ ഇവിടെ ഏതെങ്കിലും ഹോട്ടലിൽ കാണുമെന്ന് ഉറപ്പല്ലേ? അവളെ ആദ്യം വിശ്വാസത്തിലെടുത്തത് നമുക്ക് പറ്റിയ വലിയ വീഴ്ചയായിപ്പോയി. അവളുടെ ഫോൺ പിടിച്ചു വെക്കേണ്ടതായിരുന്നു. ചാനലുകളിൽ ന്യൂസ് വന്ന നിലയ്ക്ക് അവരത് കണ്ടിട്ടുണ്ടാവും. ന്യൂസ് വന്നത് പത്ത് മണിക്കാ. ഇപ്പോൾ സമയം മൂന്നര മണി കഴിഞ്ഞു. അവർ ഇവിടം വിട്ടുകാണും, അയാൾ അനുമാനിച്ചു. എങ്കിലും നമ്മൾ വെറുതെ ഇരിക്കാൻ പാടുണ്ടോ സാർ? സിറ്റിയിലെ മുഴുവൻ ഹോട്ടലുകളും ലോഡ്ജുകളും തിരയാം. അവർ കടന്നു കളഞ്ഞുവെങ്കിലും റൂം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടില്ലേ? ആൻമേരി ചോദിച്ചു. യെസ്, സിറ്റിയിലെ ഒരു ലോഡ്ജ് പോലും വിട്ടുപോവരുത്. നമ്മൾ ഉന്നം വെക്കുന്നത് ആരെയാണെന്ന വിവരം ഒരിക്കലും ചോർന്നു പോവരുത്. പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നല്ല കാശുകാരാവർ. സെക്രട്ടേറിയറ്റിന് ചുറ്റുവട്ടത്തുള്ള വലിയ ഹോട്ടലുകൾ തന്നെ വേണം ആദ്യം തിരയാൻ. നേരം വെളുക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നാണക്കേട് മാറിയിരിക്കണം sir. C I Annmary salute ചെയ്ത് പുറത്തേക്ക് പോയി. വെളുപ്പിന് അഞ്ചര മണി കഴിഞ്ഞപ്പോൾ ഇക്ബാൽ മുഹമ്മദിന്റെ സെൽ റിംഗ് ചെയ്തു. അയാൾ അപ്പോഴും ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. സെല്ലെടുത്ത് നോക്കിയപ്പോൾ സി ഐ ആൻമേരിയുടെ കോൾ. പറയൂ. അയാൾ ധൃതി വെച്ചു.
സാർ, സെക്രട്ടേറിയറ്റിന് പിന്നിലുള്ള ഹോട്ടലിൽ അവർ ഉണ്ടായിരുന്നു. പത്തര മണിക്ക് റൂം വെക്കേറ്റ് ചെയ്തു. അവർ പത്ത് മണിയുടെ ന്യൂസ് കണ്ടു എന്ന് വ്യക്തം. സന്താനവല്ലി പറഞ്ഞതുപോലെ രണ്ടു പേർ. ആൻമേരിയുടെ സ്വരം വന്നു. ഡീറ്റെയിൽസ് കിട്ടിയോ? Yes sir. Nandagopan, Nandiyad, Palappuram, Ottapalam. ഹോട്ടലിൽ കൊടുത്ത ഐ ഡിയുടെ പകർപ്പ് ഞാൻ സാറിന്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. കോൾ കട്ട് ചെയ്തിട്ട് ഇക്ബാൽ മുഹമ്മദ് വാട്സപ്പ് തുറന്നു. ആൻമേരി അയച്ചത് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ചിത്രമായിരുന്നു. അതിലെ ഫോട്ടോ സൂം ചെയ്തുകൊണ്ട് അയാൾ സന്താനവല്ലി ഇരുന്ന റൂമിൽ ചെന്നു. കസേരയിൽ ഇരുന്ന് മയങ്ങുകയായിരുന്നു അവൾ. എടീ. അയാളുടെ ഒച്ച കേട്ട് സന്താനവല്ലി കണ്ണു തുറന്നു. ഇക്ബാൽ മുഹമ്മദ് സെൽ അവളുടെ മുഖത്തിന് നേരെ പിടിച്ചു. ഇയാളെ നിനക്കറിയോ? സന്താനവല്ലി ഫോട്ടോയിൽ നോക്കി. മുഖം വികസിച്ചു. സാറേ, ഇയാളെ തന്നെയാ ഞാൻ കണ്ടത്. കുട്ടി ഇയാളുടെ കയ്യിലാ, സന്താനവല്ലി പറഞ്ഞു. നന്ദഗോപൻ, ഇക്ബാൽ മുഹമ്മദ് മന്ത്രിച്ചു. അടുത്ത നിമിഷം ഇക്ബാൽ മുഹമ്മദിന്റെ സെല്ലിൽ നിന്ന് ഒരു കോൾ പറന്നു ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക്. നന്ദൂട്ടൻ എന്റെ മോൻ അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയിസ്.